ഉരുൾപൊട്ടിയെന്ന് അഭ്യൂഹം. ഉടുമ്പൻചോല മണ്ഡലത്തിൽ അതിശക്തമായ മഴയിൽ വിവിധ പ്രദേശങ്ങൾ വെള്ളത്തിലായി. ഇന്ന് രാവിലെ വെളുപ്പിന് 3 മണി മുതൽ തുടങ്ങിയ ശക്തമായ മഴയാണ് പ്രദേശത്തെ വെള്ളത്തിലാക്കിയത്. നെടുങ്കണ്ടം, തൂക്കുപാലം, ബാലഗ്രാം, കൂട്ടാറ്, മുണ്ടിയെരുമ തുടങ്ങിയ മേഖലകളിൽ വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറിയ നിലയിലാണ്. ശക്തമായ മഴവെള്ളപ്പാച്ചിലാണ് ഉണ്ടായതെന്ന് നാട്ടുകാർ പറഞ്ഞു. വീടുകളും കടകളും സ്ഥാപനങ്ങളും ഉൾപ്പെടെ വെള്ളം കയറിയ നിലയിലാണ്. പലരും പുറത്തിറങ്ങാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണെന്ന് SDPI Udumbanchola മണ്ഡലം സെക്രട്ടറി അമീൻ കരീം പറഞ്ഞു. സർക്കാർ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഉടുമ്പൻചോല മണ്ഡലത്തിൽ ഇന്ന് രാവിലെ വെളുപ്പിന് 3 മണി മുതൽ അതിശക്തമായ മഴവെള്ളപ്പാച്ചിലെത്തി. നെടുങ്കണ്ടം, തൂക്കുപാലം, ബാലഗ്രാമ, കൂട്ടാറ്, മുണ്ടിയെരുമ പോലെയുള്ള മേഖലകളിൽ പല വീടുകളും പല സ്ഥാപനങ്ങളും വെള്ളത്തിനടിയിലാണ്. ഉരുള് പൊട്ടിയതാണോ എന്ന് സംശയിക്കുന്ന തരത്തിൽ പിന്നെ മഴവെള്ളം പാഞ്ഞെത്തുകയായിരുന്നു. പല ദിക്കുകളിൽ നിന്നും കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ വീടുകളിൽ അകപ്പെട്ട് കിടക്കുന്നു. റോഡിലേക്ക് കടന്നു വരാനുള്ള സാഹചര്യമില്ലാതെ വീടുകളിൽ പെട്ട് കിടക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണം നമ്മൾ കാണുകയാണ്, അപ്പുറത്തെ അക്കരയിൽ ഒരുപാട് വീടുകളുണ്ട്, കുട്ടികളുണ്ട്, ആളുകൾ വളരെയധികം കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണുള്ളത്. ട്രാവലർ അടക്കം കൂട്ടാറ്റിൽ ഒഴുകിപ്പോയിട്ടുണ്ട്. നിരവധി നാശനഷ്ടങ്ങളാണ് ഉടുമ്പൻചോല മണ്ഡലത്തിലുണ്ടായിട്ടുള്ളത്. SDPIയുടെ സജ്ജരായ സേവന പ്രവർത്തകർ രാവിലെ മുതൽ രംഗത്തുണ്ട്, പ്രവർത്തനവുമായി രംഗത്തുണ്ട്. ഇനിയും വെള്ളം ഇറങ്ങിയതിനു ശേഷം സേവന പ്രവർത്തനങ്ങളുമായി ക്ലീനിങ് പോലെയുള്ള ക്ലീനിങ് പ്രവർത്തനങ്ങൾക്കൊക്കെ SDPI നേതൃത്വം നൽകും.
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.